ജൂലൈ പതിനേഴ് കാലത്ത് നാട്ടീന്നൊരു വിളി വന്നു. മറുതലയ്ക്കൽ ഒട്ടും ശുഭമല്ലാത്ത വാർത്തയായിരുന്നു. ചീറമ്പച്ചൻ പോയി. കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ ചീറമ്പച്ചനെയും ഭാര്യ കറ്റിയച്ചയും കാണാൻ ഞാനും ഉമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. വൈകിയെന്നോ ഒരുപാട് വൈകിയെന്നോ എന്ത് പറയണം എന്നും എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ചീറമ്പച്ചന്റെ ഓർമ്മയ്ക്ക് ഇതിവിടെ കിടക്കട്ടെ. അതിനു മുന്നേ ഈ കറ്റിയച്ചയും ചീറമ്പച്ചനൊക്കെ എൻ്റെ ആരാന്നല്ലേ പറയാം. അന്ന് ഏതാ ദിവസം എന്നെനിക്ക് കൃത്യമായ ഓർമ്മയില്ല. എങ്കിലും ഒരു പതിനൊന്നര ആയി കാണും. പാറപ്പുറത്തുള്ള അവരുടെ ആ ചെറിയ കുടിയിലേക്ക് കയറി ചെല്ലുമ്പോൾ നെല്ലിന്റെ സമൃദ്ധിയും വൈക്കോലിന്റെ മണവും നിറഞ്ഞ എൻ്റെ ബാല്യകാലമായിരുന്നു മനസ്സ് നിറയെ. എൻ്റെ ഉപ്പാക്കും ഉപ്പാപ്പാക്കും ഒക്കെ അന്ന് നെൽകൃഷിയുള്ള കാലം. അന്നത്തെ നമ്മുടെ കൃഷിയിടത്തിലെ സ്ഥിരം പണിക്കാരിൽ രണ്ടുപേരായിരുന്നു ഇവര്. കുറച്ച് കാലപ്പഴക്കമുള്ളതുകൊണ്ട് അന്നൊക്കെ കാലത്ത് നേരത്തെ പണിക്കിറങ്ങും. വൈകിട്ട് അഞ്ച് മണിക്കാണ് പണി മാറുക. കാലത്ത് പത്ത് മണിക്കൊരു കഞ്ഞികൂടിയും ഉച്ചയ്ക്ക് ഒന്ന് ഒന്നരയോടെ ചോറെങ്കി ചോറ്, കഞ്ഞിയെങ്കി കഞ്ഞി. ശേഷം നാല് മണിക്ക് കടുപ്പത്തിലൊരു കട്ടൻ ചായ. ഇതിന്റെ ഇടയിൽ നടു നിവർത്താനായി മടിയിലെ കെട്ടഴിച്ച് ഇടയ്ക്കൊരു മുറുക്കലും. കറ്റിയച്ചിക്ക് കണ്ടെത്തും ചീറമ്പച്ചന് പറമ്പിലും ആവും മിക്കപ്പോഴും പണിയുണ്ടാവുക. അന്നൊക്കെ ഇവര് നമ്മുടെ അടുത്ത് പണിക്കുണ്ടെന്ന് അറിഞ്ഞാല് ഞങ്ങളും ഭക്ഷണം കഴിക്കുന്നത് ഇവരോടൊപ്പം ആയിരിക്കും. ചിലപ്പോഴൊക്കെ പാടവരമ്പത്തിരുന്ന് തന്നെയാവും ശാപ്പാട്. അങ്ങനെ പണി മാറി അന്നത്തെ പണിക്കൂലിയും വാങ്ങി വൈകിട്ട് അഞ്ചു മണിക്ക് ഇവര് രണ്ടാളും കൂടെ നേരെ പോണത് അടുത്തുള്ള കള്ള് ഷാപ്പിലേക്കായിരിക്കും. രണ്ട് ചെറുതടിച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങി രണ്ടാളും അന്തിയാവുമ്പോഴേക്കും വീട് പിടിക്കും. കള്ള് മൂക്കുമ്പോൾ ചില കശപിശകളൊക്കെ പതിവാണ്. എന്നാലും കാലത്ത് പണിക്കിറങ്ങുമ്പോൾ രണ്ടാളും ഒന്നാവും. ഇനി പ്രത്യേകിച്ച് വേറെ എവിടെയും പണിയില്ലെങ്കിലും കറ്റിയച്ചി വീട്ടിലെത്തും. നെല്ല് ചേറാനും പുഴുങ്ങാനും ഉണക്കാനും ഒക്കെ ഉമ്മാക്കൊരു കൈസഹായമാവും. പണീന്റെ ഇടയിൽ കൂടെ പല കഥകളും ഇവർ തമ്മിൽ പങ്കുവെക്കും. ഇവരുടെ കഥകൾ കേൾക്കാനായി ഞാൻ ആ പരിസരത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കും. ആറിലോ ഏഴിലോ പഠിക്കുന്ന സമയത്താണ് എനിക്ക് വസൂരി വരുന്നത്. ചിക്കൻ ബോക്സ് തന്നെ. അന്നൊക്കെ ചിക്കൻ ബോക്സ് വന്നു എന്നറിഞ്ഞാല് ഏഴ് അയലത്തടുക്കില്ല ഒരാളും. നനയില്ല, കുളിയില്ല, പഥ്യം തന്നെ പഥ്യം. അങ്ങനെ ഒരാഴ്ചത്തെ വസൂരി വിളയാട്ടത്തിന് ശേഷം ചീവി മിനുക്കലില്ലാതായ എന്റെ കാർക്കൂന്തല് വനവാസത്തിന് പോയ മുനിമാരുടെ ജട പോലെയായി. ഇനി ഇത് മുറിക്കാതെ വേറെ നിവൃത്തിയില്ലാന്ന് നമ്മുടെ മാതാശ്രീയും ഞാനും മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ കത്രിക കടക്കി വെച്ച് അമർത്താനായി ഒരുങ്ങുമ്പോഴാണ് നമ്മുടെ കറ്റിയച്ചി അവിടേക്ക് പാഞ്ഞെത്തിയത്. അന്ന് ഈ പാവത്താനാണ് എന്റെ ഒരു മുടി പോലും മുറിക്കാതെ ജട നീക്കി തന്നത്. കറ്റിയച്ചിക്ക് തീരെ വയ്യാന്നറിഞ്ഞിട്ടാണ് ഞങ്ങൾ അന്ന് അവിടെ കാണാൻ പോയത്. കറ്റിയച്ചിക്ക് കണ്ണ് തീരെ കാണാതായിട്ടുണ്ട്. ചെറിയ തോതിൽ മറവിയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചീറമ്പച്ചൻ നല്ല ഉഷാറായിരുന്നു. എൻ്റെ ഉപ്പാന്റെ പേര് അബ്ബാസ് എന്നാണ്. പക്ഷേ കറ്റിയച്ചിക്കും ചീറമ്പച്ചനും അത് അപ്പാസാണ്. ഞങ്ങളെ കണ്ടതും അപ്പാസിന്റെ കുട്ടികൾ വന്നോന്ന് ചോദിച്ചു. പിന്നെ വാതോരാതെ സംസാരിച്ചു. സംസാരം എന്ന് വെച്ചാൽ പഴയ കഥകളൊക്കെ തന്നെ. കൂട്ടത്തില് എൻ്റെ വട്ടപ്പേര് വിളിച്ച് കളിയാക്കി. കളിയാക്കിയതല്ല, എൻ്റെ വട്ടപ്പേരെ അവർക്ക് അറിയൂ. കുറേ നാളുകൾക്ക് ശേഷം അന്ന് അവരോടൊപ്പം കുറച്ചധികം സമയം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. ഞങ്ങൾ യാത്ര പറയുമ്പോൾ ആ പുളിമരത്തിന്റെ ചോട്ടിലിരുന്ന് ഇനി അടുത്ത തവണ വരുമ്പോൾ കാണാം എന്ന പ്രതീക്ഷ വെച്ച് ചിരിയോടെ കൈവീശി കാണിച്ച ചീറമ്പച്ചൻ. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം എന്നുള്ളതൊരു സത്യമായിരിക്കും. നമ്മളും മരിക്കേണ്ടവരാണ് എന്നുള്ളതും ഒരു സത്യമാണ്. എന്നാലും ചില വേർപാടുകൾ നീറി നീറി അങ്ങനെ കിടക്കും, നമ്മൾ തീരുവോളം. ഒരാൾക്കും ഒരാളും പകരാവില്ല. അങ്ങനെ പകരക്കാരനില്ലാത്ത ഞങ്ങളുടെ ചീറമ്പച്ചൻ്റെ ഓർമ്മയ്ക്ക് ഇതിവിടെ കിടക്കട്ടെ.